യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അഭിഷേകാഗ്നിയുടെ ശ്രോതാക്കൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അഭിവാദനങ്ങൾ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. വചനം പഠിപ്പിക്കുന്നു, നിന്റെ ഹൃദയം പാപികളെ നോക്കി അസൂയപ്പെടരുത്, എപ്പോഴും ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കുക, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. ദൈവം ഈ നിമിഷങ്ങളിൽ അത്ഭുതകരമായ ദൈവിക ദൂതുകൾ വെളിപ്പെടുത്താൻ നമുക്ക് ആഗ്രഹിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അവിടുത്തെ ജീവനേകുന്ന വചനങ്ങൾ, അവിടുത്തെ ആത്മാവും ജീവനുമായ വചനങ്ങൾ ഈ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് ഏവർക്കും പകർന്നു നൽകണമേ.
ജീവനേകും ദിവ്യവചനം സ്വീകരിച്ചിടുവാൻ ദൈവമേ, ഹൃദയവയലുകളൊരുക്കേണമേ. സാദരം ഞങ്ങളിന്നതു കേട്ടു നാഥാ, ജീവിതത്തിൽ പകർത്താൻ നീ വരം നൽകണേ.
ഞങ്ങളുടെ നല്ല പിതാവേ, ഈ നിമിഷങ്ങൾ സ്വർഗീയ വിരുന്നിന്റെ നിമിഷങ്ങളാകട്ടെ. മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ ഞങ്ങൾ സംതൃപ്തരാകുവാൻ ജീവനും ആത്മാവുമായ വചനങ്ങൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വചനം കേൾക്കാനുള്ള തടസ്സങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്നും അവിടുന്ന് തന്നെ ദൂരെ അകറ്റണമേ. ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ, ആത്മാവിനെ തുറക്കണമേ, വചനത്താൽ നിറയ്ക്കണമേ. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു.
ജീവനേകും ദിവ്യവചനം സ്വീകരിച്ചിടുവാൻ ദൈവമേ, ഹൃദയവയലുകളൊരുക്കേണമേ.
പ്രിയപ്പെട്ട ദൈവജന ജനമേ, അനേകം വ്യക്തികളുടെ ഹൃദയങ്ങളിൽ ഇപ്രകാരം ഒരു ചിന്ത കുടികൊള്ളുകയാണ്. ഞങ്ങൾ ഇത്രയും കാലം പ്രാർത്ഥിച്ച് ദൈവ വിചാ ദൈവത്തെ വിചാരിച്ച് നടന്നിട്ട് എന്ത് പ്രയോജനം? വഞ്ചിച്ചും തട്ടിപ്പ് കാണിച്ചും അക്രമം കാണിച്ചും നടക്കുന്നവർ അടിക്കടി ഉയർന്നു വരികയാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നടന്നുകൊണ്ട് എന്താ കാര്യം?
പ്രാർത്ഥനയില്ല, പള്ളിപ്പോക്കുമില്ല, സന്ധ്യാപ്രാർത്ഥനയില്ല, തോന്നിയാസം കാണിച്ച് നടക്കുന്നു. അവരെല്ലാം അടിക്കടി ശക്തിപ്പെട്ടു വരുന്നു. പ്രാർത്ഥിക്കുന്നവർക്കെന്നും തടസ്സങ്ങൾ. മനസ്സ് ദുർബലമായ അനേകം ആത്മീയ ജീവിതക്കാരെ എൻ്റെ ജീവിതത്തിൽ കാണുവാനിട വന്നിട്ടുണ്ട്. അവരുടെ മനസ്സിൽ ദുഷ്ടാരൂപി നൽകിയിരിക്കുന്ന അതിപ്രധാനമായൊരു ചിന്ത ഇതാണ്: പാപത്തിൽ നടക്കുന്നവർ അടിക്കടി ശക്തി പ്രാപിക്കുന്നു, ദൈവവിചാരത്തോടും പ്രാർത്ഥനയോടും കൂടെ നടക്കുന്നവർക്കാകട്ടെ ഒരു ഉയർച്ചയില്ല. ഇങ്ങനെ ഭക്തിയിൽ നടന്നിട്ട് എന്താ കാര്യം? ഞങ്ങൾക്കും അതുപോലെ നടക്കണം. ഇങ്ങനൊരു ദുഷ്പ്രേരണ ദുഷ്ടാത്മാവ് നൽകി ആത്മീയ ജീവിതത്തിൽ നിന്ന് ദുർബലപ്പെടുന്ന അനേകം ജീവിതങ്ങളെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ആ ജീവിതങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പതിനേഴ് മുതലുള്ള വാക്യങ്ങളിലൂടെ വെളിപ്പെടുത്തി, എന്റെ മകനെ, നിന്റെ ഹൃദയം പാപികളെ നോക്കി അസൂയപ്പെടരുത്. എപ്പോഴും നീ ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കണം. നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്. അനേകം ജീവിതങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. പാപത്തിലും തിന്മയിലും മാത്സര്യത്തിലും അഹങ്കാരത്തിലും മത്ത് പൂണ്ട് നടന്നിരുന്നവര് ക്ഷണനേരം കൊണ്ട് അപ്രത്യക്ഷമായ ചരിത്രങ്ങൾ ലോകത്തിൽ ധാരാളമുണ്ട്. ദൈവഭക്തി ഉറച്ചു നിന്നവർക്കാകട്ടെ ദൈവം ശുഭമായ ഭാവി നൽകിയിട്ടുണ്ട്. പൂർവ്വപിതാവായ യാക്കോബിന്റെ കുടുംബത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. യാക്കോബിനുണ്ടായ മക്കളിൽ ഏറ്റവും ശാലീനനും ഏറ്റവും ദൈവത്തിന് മുമ്പിൽ വിനീത വിനീതനുമായ ഒരു ദൈവപൈതലായിരുന്ന ജോസഫ്. അദ്ദേഹം പ്രാർത്ഥനയിൽ എന്നും ആശ്രയിക്കും. അദ്ദേഹം ദൈവത്തിന്റെ മാർഗത്തിൽ നടക്കാൻ എന്നും കീഴ്പ്പെട്ട് നിൽക്കും. ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. എന്നാൽ ദൈവഭക്തിയിൽ വേണ്ടത്ര പ്രാവീണ്യം നേടാത്ത ജോസഫിന്റെ സഹോദരന്മാർക്കാകട്ടെ ഈ ജോസഫ് എന്ന ഈ ദൈവ പൈതലിനോട് വിരോധവും അമർഷവും ഈർഷ്യയും വൈരാഗ്യവും കുശുമ്പും എല്ലാ തരത്തിലുള്ള വിപരീത സ്വഭാവങ്ങളും അവനോടുണ്ടായി. അവനെ അവർ പീഡിപ്പിച്ചു. അവരെല്ലാവരും ചേർന്ന് ജോസഫ് എന്ന ദൈവ പൈതലിനെ, വിനീതനായ ദൈവ പൈതലിനെ അവർ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടു. കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി. പലതരത്തിലുള്ള ദുർവാക്കുകൾ, ദുഷിച്ച വാക്കുകൾ അവനെ നേരെ സംസാരിച്ച് അവനെ ഒരുപാട് മാനസികമായും ശാരീരികമായും ഉപദ്രവമേൽപ്പിച്ചു. അവനെ അന്യദേശക്കാർക്ക് വിറ്റ്. അങ്ങനെ സ്വന്തക്കാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും അവൻ എന്നേക്കുമായി അവൻ ഒരുപാട് ദൂരത്തേക്കായി വലിച്ചെറിയപ്പെട്ടു. അന്യദേശങ്ങളിൽ അവൻ പരദേശി പോലെ പാർത്ത് ഒരുപാട് ഒരുപാട് അവൻ ദുഷിച്ച ദുസ്സഹമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. പക്ഷേ അവനൊരു കാര്യം ബോധ്യമുണ്ടായിരുന്നു, ഞാൻ ദൈവത്തെ പ്രാർത്ഥിച്ച് നടക്കുന്ന ഒരു ദൈവപൈതലാണ്, ഞാൻ ദൈവഭക്തിയുള്ള ദൈവപൈതലാണ്. ദൈവഭക്തിയുള്ളവർക്ക് തീർച്ചയായും ഒരു ഭാവിയുണ്ട്.
ദൈവഭക്തി ഇല്ലാത്ത പലരും അടിക്കടി ഉയരുന്നത് പോലെ തോന്നിയേക്കാം. എന്നാൽ അവർക്കായിരിക്കില്ല, എനിക്കായിരിക്കും അന്തിമമായ ഉയർച്ച. അദ്ദേഹത്തിനുള്ളിൽ ആത്മാവ് പ്രേരണ കൊടുത്ത് അദ്ദേഹം നിരാശ കൂടാതെ ഞെരുക്കത്തിന് നടുവിലും ദുസ്സഹമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോഴും ദൈവത്തെ തള്ളാതെ, ദൈവത്തിന് മുമ്പിൽ ഒരു ചെറിയ പാപം പോലും ചെയ്യാതെ അവൻ ആവേശത്തോടെ, ദൈവഭക്തിയിൽ ആവേശത്തോടെ അവൻ ജീവിച്ചു. പ്രാർത്ഥന മുടക്കിയില്ല, ദൈവാരാധന മുടക്കിയില്ല, ദൈവത്തോടുള്ള അടുപ്പം അവൻ ഉപേക്ഷിച്ച് കളഞ്ഞുമില്ല. അവന്റെ ജീവിതത്തിന്റെ ഞെരുക്കത്തിൽ അവൻ കർത്താവിനെ തള്ളിയില്ല. അവൻ അന്യദേശത്തായിരുന്നപ്പോഴും തടവറയിൽ കടന്നപ്പോഴും എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടപ്പോഴും ആരും ഇല്ലാതിരുന്നപ്പോഴും മാതാപിതാക്കന്മാരോ സ്വന്തം ജനങ്ങളോ ബന്ധുക്കളോ സഹോദരങ്ങളോ ആരും ഇല്ലാതിരുന്നപ്പോ പോലും അവൻ അവന്റെ ഞെരുക്കത്തിൽ, അവന്റെ കഷ്ടതയിൽ, അവന്റെ സങ്കടത്തിൽ, അവന്റെ കണ്ണുനീരിൽ അവൻ ദൈവഭക്തിയിൽ ഉറച്ചു നിന്നു. ദൈവഭക്തി വലിയൊരു ശക്തിയാണെന്ന് അവൻ ബോധ്യപ്പെട്ടിരുന്നു. അവൻ ദൈവഭക്തിയിൽ ഉറച്ചു നിന്നു. പ്രിയരെ, കർത്താവിന്റെ ആത്മാവ് അവന് വേണ്ടി വ്യാപരിച്ചുകൊണ്ടിരുന്നു. അവനെ കർത്താവ് ഉയർത്തി. ഈജിപ്തിൽ ഫറവോ കഴിഞ്ഞാൽ അടുത്തവൻ എന്ന വിധത്തിൽ അവൻ ഉന്നതമായ സ്ഥാനം നൽകി. അവന്റെ കുടുംബാംഗങ്ങളിൽ വെച്ച് അവൻ സമുന്നതനായി ഉയർത്തപ്പെട്ടു. ബാക്കിയുള്ള എല്ലാവരും വിസ്മരിക്കപ്പെട്ടപ്പോഴും, ഈ ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി പതിനൊന്ന് സഹോദരന്മാർ വിസ്മരിക്കപ്പെട്ടപ്പോഴും ജോസഫിന്റെ പേര് ഇന്നും ഇന്നും എന്നേക്കും അനശ്വരമാക്കാൻ കർത്താവ് അവന്റെ കൂടെ നിന്നു. കാരണം അവൻ ദൈവഭക്തിയിൽ വേരുപാകിയ ഒരു ദൈവ പൈതലാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. പതിമൂന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, നീതിമാന്മാർക്ക് ഐശ്വര്യം പ്രതിഫലമായി ലഭിക്കും, എന്നാൽ പാപികളെ ദൗർഭാഗ്യം പിന്തുടരുന്നു. നിങ്ങൾ നോക്കുമ്പോൾ പാപികൾ അടിക്കടി ശക്തിപ്പെട്ടു വരുന്ന പോലെ തോന്നിയേക്കാം. അവർ പണത്തിന് മേൽ പണം കുന്നുകൂട്ടുന്ന നിങ്ങൾ തോന്നിയേക്കാം. അവർ മർക്കടമുഷി സ്വഭാവത്തിൽ അടിക്കടി ശക്തി പ്രാപിക്കുന്ന തോന്നിയേക്കാം. അഹങ്കാരം കട്ട പിടിച്ച് കട്ട പിടിച്ച് ശക്തി പ്രാപിക്കുന്നെന്ന് തോന്നിയേക്കാം. എന്നാൽ അവർ ഒരു നാൾ പുക പോലെ മാഞ്ഞു പോകും. പുക പോലെ അവർ മാഞ്ഞു പോകും. അവരുടെ ദൗർഭാഗ്യം പിന്തുടരുന്നു. അവർ പോകുന്നിടത്തൊക്കെയും അവരെ പിന്തുടരുന്നത് ദൈവത്തിന്റെ അനുഗ്രഹമല്ല, അവരുടെ കൂടെയുള്ളത് ദൈവത്തിന്റെ കരമല്ല. ദൈവത്തിന്റെ വചനം സുഭാഷിതങ്ങളുടെ പുസ്തകം പതിമൂന്ന് ഇരുപത്തൊന്നിൽ പഠിപ്പിക്കുകയാണ്, പാപികളെ ദൗർഭാഗ്യം പിന്തുടരുന്നു, എന്നാൽ ദൈവഭക്തിയുള്ള ഒരു മനുഷ്യന് ഐശ്വര്യം പ്രതിഫലമായി കർത്താവ് കൊടുക്കുന്നു. ഈ സംഭവത്തെ വ്യക്തമാക്കാൻ പഴയ നിയമത്തിൽ മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ ഒരു സംഭവമുണ്ട്. മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ ഒൻപതാം അധ്യായം മുഴുവനും അതിന്റെ ചരിത്രമാണ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ബി സി നൂറ്റി എഴുപത്തി അഞ്ച് കാലഘട്ടം. വളരെ അഹങ്കാരിയായ അന്തിയോക്കസ് രാജാവ് ദൈവജനത്തെ പീഡിപ്പിച്ചും ദൈവജനത്തെ മർദ്ദിച്ചും ദൈവജനത്തെ നിഷ്കരണം ഇല്ലായ്മ ചെയ്തും അങ്ങനെ വളരെ അഹങ്കാരമത്തനായി വ്യാപരിക്കുകയാണ്.
കർത്താവിന്റെ ദാസന്മാരും ദാസിമാരും വളരെ പ്രയാസപ്പെട്ട് ദൈവഭക്തി ഉറച്ചു നിൽക്കാൻ വളരെ പ്രയാസപ്പെട്ടു. എന്നാൽ അന്തിയോക്കസ് രാജാവാകട്ടെ അവന്റെ അഹങ്കാരം ഓരോ ദിനം കഴിയും തോറും കഴിയും തോറും മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വന്നുകൊണ്ടിരുന്നു. വിഗ്രഹാരാധനയ്ക്കും നിഷിദ്ധ മാംസം ഭക്ഷിക്കുന്നതിനും ദൈവജനത്തെ അവൻ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ദൈവത്തെ ആരാധിക്കുന്നവരെ അവൻ പുല്ലുവില കൽപ്പിച്ച് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അവന്റെ അഹങ്കാര തളലാൽ അവൻ ദേശത്തെങ്ങും അവന്റെ അഹങ്കാരത്തിന്റെ തിന്മ നിറച്ചു വെച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ വിചാരിച്ചു, എനിക്ക് മുകളിൽ ആരുമില്ല, എനിക്ക് മുകളിൽ ഞാൻ മാത്രം, എനിക്ക് മുകളിൽ വേറെ ആരുമില്ല, ഞാൻ ദൈവത്തെ പോലെ. അവൻ സകല തരത്തിലും ദൈവവിശ്വാസത്തിലിരുന്നവരെയും ദൈവഭക്തിയിരുന്നവരെയും ദുഷിച്ച് പരിഹസിച്ച് പീഡിപ്പിച്ച് ചവിട്ടിമെതിച്ച് അവന്റെ ജീവിതത്തിൽ വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്നത് പോലെ ദൗർഭാഗ്യം അവനെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ദൈവമാർഗത്തിൽ വ്യാപരിച്ചിരുന്നവർ ഈ അഹങ്കാരം അത്തന്റെ പീഡനമേറ്റും ദുഷിവാക്കുകൾ കേട്ടും ഒരുപാട് ഒരുപാട് വിപരീത വാക്കുകൾ കേട്ടും മനം തകർന്നെങ്കിലും അവർ കർത്താവിന്റെ വചനങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് ദൈവഭക്തിയിൽ ഉറച്ചു നിന്ന് അവർ പറഞ്ഞു, ഞങ്ങളുടെ കർത്താവിനുള്ള ഭക്തി ഞങ്ങൾ ഉപേക്ഷിക്കുകയില്ല, മരിക്കേണ്ടി വന്നാലും ഞങ്ങളുടെ കർത്താവിനുള്ള ഭക്തി ഞങ്ങൾ ഉപേക്ഷിക്കുകയില്ല. ഒരുപാട് ആളുകൾ ആത്മാർപ്പണം ചെയ്ത് ഭക്തിയിൽ ഉറച്ചു നിന്നു. മറ്റൊരുപാട് ആളുകൾ ആയുധമേണ്ട് ആയുധമേന്തി അവനെതിരെ പോരാടി. അന്തിയോക്കസ് രാജാവാകട്ടെ പേർഷ്യക്കാരുള്ള യുദ്ധത്തിൽ തോറ്റ് അവൻ ആ ആ ഒരു തോൽവി തോൽവിയിൽ നിന്നുണ്ടായ വേദന കൂടെ ഈ യഹൂദരോട് തീർക്കാൻ വേണ്ടി വളരെ അഹങ്കാരമത്തനായി അവൻ കൗര്യം കൊണ്ട് യഹൂദരുടെ നേരെ, ജെറൂസലേമിന് നേരെ രഥം തിരിച്ചുവിട്ടു. അവൻ രഥം നയിച്ചിരുന്ന സാരഥിയോട് പറഞ്ഞു, ജെറൂസലേമിൽ എത്തുന്നതുവരെ നിർത്താതെ രഥം ഓടിക്കുക. അതിവേഗം ജെറൂസലേമിൽ ലക്ഷ്യമാക്കി അവൻ പായുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ കർത്താവിന്റെ കരം അവനെതിരെ ഇടപെട്ടു. അദൃശ്യവും ദുഷമവുമായ അപരിഹാര്യമായ ഒരു ഉദരവേദന അവന്റെ ഉദരത്തെ പിടികൂടി. സഹിക്കാൻ പറ്റാത്ത വേദന കൊണ്ട് അവൻ പുളഞ്ഞു. അതവന് യുക്തവുമായിരുന്നു. കാരണം അവൻ അനേകരുടെ ഉദരങ്ങളെ പിളർന്നവനാണ്. അനേക അനേകരുടെ ഉദരങ്ങൾക്ക് ചവിട്ടുകയും അനേകരുടെ ഉദരങ്ങളെ വാളുകൊണ്ട് കുത്തിപ്പിളരുകയും ചെയ്ത അവന്റെ ഉദരത്തിൽ തന്നെ ദുശമവും അസഹ്യവുമായ ഒരു വേദന പിടികൂടി. കഠിന വേദനയാൽ അവൻ പുളഞ്ഞു. അപ്പോഴും അവൻ എളിമപ്പെട്ടില്ല. അവൻ ദൈവഭക്തർക്കെതിരെ ആക്രോശം ആക്രോശം കൊണ്ട് അവൻ വീണ്ടും കൽപ്പിച്ചു, അല്പം കൂടെ രഥത്തിന് വേഗം കൂട്ടുക. അങ്ങനെ സാരഥിയെ അവൻ നിർബന്ധിച്ച്, അങ്ങനെ രഥം ഓടിച്ചിരുന്ന സാരഥി അതിവേഗത്തിൽ ജെറൂസലേമിന് നേരെ അവൻ രഥം പായിച്ചു. ഈ അഹങ്കാരിയായ രാജാവ് പറഞ്ഞു, ഇന്ന് ജെറൂസലേമിനെ ഞാൻ ശ്മശാന ഭൂമിയാക്കും, ജെറൂസലേം ഇന്ന് ഇസ്രായേൽക്കാരുടെ ശ്മശാന ഭൂമിയായി മാറുമെന്ന് പറഞ്ഞ് അവർ ആക്രോശത്തോടെ വീണ്ടും വീണ്ടും രഥത്തിന്റെ വേഗം കൂട്ടാൻ കൽപ്പിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിവേഗം പാഞ്ഞ രഥത്തിൽ ഒരു ക്ഷണം അവൻ രഥത്തിൽ നിന്ന് തെറിച്ച് നിലത്ത് വീണു. രഥത്തിൽ നിന്ന് തെറിച്ച് നിലത്ത് വീണ അവന്റെ ശരീരം അംഗഭംഗങ്ങളെല്ലാം, ആ സർവാംഗം മുറിവേറ്റ് ശരീരം ഒടിഞ്ഞ് അവന് സ്വന്തം കാലിൽ നടക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. സഹോദരങ്ങൾ, അവന്റെ അനുയായികൾ, അവന്റെ സൈന്യനിരകൾ അവന്റെ മഞ്ചലിൽ ചുമന്നു. അവന്റെ ശരീരം പുഴുക്കൾ കൊണ്ട് നിറഞ്ഞു.
ദൈവത്തിന്റെ വചനത്തിൽ മക്കബായരുടെ രണ്ടാം പുസ്തകത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നത് എങ്ങനെയാണ്? വളരെ പേരുടെ ഉദരങ്ങൾക്ക് കിരാതമായ പീഡനമേൽപ്പിച്ച അന്തിയോക്കസിന് ഇത് സംഭവിച്ചത് തികച്ചും യുക്തമാണ്. എന്നാൽ അവൻ അതിശീഘ്രം അതിശീഘ്രം രഥം മുന്നോട്ട് കൊണ്ടുപോകാൻ കൽപ്പിച്ചു. പാഞ്ഞുകൊണ്ടിരുന്ന തേരിൽ നിന്ന് അവൻ തെറിച്ചു വീണു. തൽഫലമായി അവന്റെ സർവാംഗം മുറിഞ്ഞു. അതിമാത്രമായ അഹങ്കാരത്തളലാൽ തിരമാലകളെ ചൊൽപ്പടിക്ക് നിർത്താമെന്നും ഉന്നത ശൈലങ്ങളെ ത്രാസിൽ തൂക്കാമെന്നും വ്യാമോഹിച്ച അവൻ നിലം പതിച്ചു, മഞ്ചലിൽ വഹിക്കപ്പെട്ടു. ദൈവത്തിന്റെ ശക്തി എല്ലാവർക്കും ദൃശ്യമായി. ആ അധർമ്മിയുടെ ശരീരം മുഴുവൻ പുഴുക്കൾ കൊണ്ട് നിറഞ്ഞു. കഠിന കഠിന വേദന കൊണ്ട് പൊളയുന്ന അവന്റെ മാംസം അവൻ ജീവിച്ചിരിക്കെ തന്നെ അഴുകിത്തുടങ്ങി. ദുർഗന്ധത്താൽ അറപ്പോടെ സൈന്യം അവനിൽ നിന്നും ഓടിയകന്നു. നക്ഷത്രങ്ങളെ എത്തിപ്പിടിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച അവനെ ദുസ്സഹമായ ദുർഗന്ധം നിമിത്തം ആർക്കും വഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സ്വന്തം ദുർഗന്ധം സഹിക്കാൻ വയ്യാതെ അവന്റെ മനസ്സ് ഇടിഞ്ഞു പോയി. അവന്റെ അഹങ്കാരത്തിന്റെ കൊമ്പൊടിഞ്ഞു. അവൻ എളിമപ്പെട്ട് പറഞ്ഞു, ദൈവത്തിന്റെ കരത്തിന് കീഴെ കീഴ്പ്പെടുക യുക്തം തന്നെ. ദൈവത്തിന് തുല്യനെന്ന് മർത്യരാരും കരുതരുത്. രണ്ട് മക്കബായർ ഒൻപതാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ. സ്വന്തം ദുർഗന്ധം സഹിക്ക വയ്യാതായപ്പോൾ അവൻ പറഞ്ഞു, ദൈവത്തിന് കീഴ്പ്പെടുക യുക്തം തന്നെ, ദൈവത്തിന് തുല്യനെന്ന് മർത്യരാരും ചിന്തിക്കരുത്. അവന്റെ അഹങ്കാരത്തിന്റെ കൊമ്പൊടിഞ്ഞ് തകർന്നടിഞ്ഞു പോയി. അവൻ സ്വന്തം ദുർഗന്ധം സഹിക്കാൻ പറ്റാതെ അളിഞ്ഞ ശരീരവുമായി, ജീവിച്ചിരിക്കുന്നതിന് അഴുകി അഴുകി പോയിക്കൊണ്ടിരിക്കുന്ന ശരീരവുമായി അവൻ അവിടെ കിടന്നു. ഈ ദുർഗന്ധം സഹിക്കാൻ പറ്റാതെ അവന്റെ സ്വന്തം സൈന്യനിരകൾ അറപ്പോടെ അകന്നു നിന്ന് അവന് യുക്തമായ പ്രതിഫലം ജീവിതത്തിൽ ലഭിച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഹങ്കാരം അത്തോടെ പാഞ്ഞ് ദൈവഭക്തിയെ പുല്ലുവില കൽപ്പിച്ച ഈ ദൈവ പൈതലുടെ ജീവിതത്തിൽ സകലർക്കും കാണാൻ തക്ക വിധം അവന്റെ അഹങ്കാരത്തിന്റെ പ്രത്യാഘാതം അവന്റെ മേൽ തന്നെ വന്ന് നിപതിച്ച്. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ വചനം സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പഠിപ്പിച്ചത് നമ്മൾ ശ്രദ്ധിച്ചു. വചനം പഠിപ്പിക്കുകയാണ്, പാപികളെ ദൗർഭാഗ്യം പിന്തുടരുന്നു, പാപികളെ ദൗർഭാഗ്യം പിന്തുടരുന്നു. എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, പാപികളുടെ ഉയർച്ചയിൽ നിങ്ങൾ അസൂയപ്പെടരുത്. ദൈവഭക്തിയിൽ തന്നെ നീ ഉറച്ചു നിൽക്കണം. നിനക്ക് ചുറ്റും ഒരുപാട് ആളുകൾ കുൽസിത മാർഗത്തിലൂടെ ഉയരുമ്പോൾ, നിനക്ക് ചുറ്റും പാപത്തിലും അഹങ്കാരത്തിലും അന്ധകാരത്തിലും തിന്മയിലും കട്ട പിടിച്ചവർ യാതൊരു കൂസലും കൂടാതെ നടക്കുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ചെറിയൊരു ഞെരുക്കം ഉണ്ടാകുന്ന സമയത്ത്, നിന്റെ ജീവിതത്തിൽ ചെറിയൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ നിന്റെ ഹൃദയം ദുർബലപ്പെടരുത്. നീ പാപികളെ നോക്കി അഹങ്കാ നീ പാപികളെ നോക്കി അസൂയപ്പെടരുത്. അവരുടെ മാർഗത്തിൽ നടക്കാൻ ഇച്ഛിക്കുകയും അരുത്. പ്രിയപ്പെട്ട ദൈവജനമേ, സങ്കീർത്തന പുസ്തകം അമ്പത്തെട്ടാം അധ്യായത്തിൽ പതിനൊന്നാം വാക്യത്തിൽ ദൈവമക്കൾക്ക് ദൈവം വളരെ വ്യക്തമായൊരു വാഗ്ദാനം നൽകുന്നുണ്ട്. നീതിമാന്മാർക്ക് നിശ്ചയമായും കർത്താവിങ്കൽ പ്രതിഫലമുണ്ട്.
നീതിമാന്മാർക്ക് നിശ്ചയമായും കർത്താവിങ്കൽ പ്രതിഫലമുണ്ട്. സങ്കീർത്തനത്തിന്റെ പുസ്തകത്തിൽ മുപ്പത്തിയേഴാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യം, എന്നാൽ ദുഷ്ടരോ നശിച്ച് നാമാവശേഷമാകും. കർത്താവിന്റെ ശത്രുക്കൾ പുൽമേടുകളുടെ തഴപ്പ് പോലെയാണ്, അവർ മാഞ്ഞു പോകും. പുക പോലെ അവർ മാഞ്ഞു പോകും, പുക പോലെ അവർ മാഞ്ഞു പോകും. പുൽമേടുകളുടെ തഴപ്പ് പോലെ ഒരു പക്ഷേ കുറച്ച് നാളുകൾ അവൻ തഴച്ചു നിൽക്കുന്നത് പോലെ നിങ്ങൾ കണ്ടേക്കാം. എന്നാൽ ദുഷ്ടർക്ക് ഭാവിയില്ല, അവരുടെ വിളക്ക് അന്ധകാരത്തിൽ കെട്ടുപോകും. ദൈവത്തിന്റെ വചനം ദൈവമക്കൾക്ക് വളരെ വ്യക്തമായ പ്രബോധനങ്ങൾ നൽകുകയാണ്. വീണ്ടും പ്രഭാഷകൻ പത്ത് ഇരുപത് പഠിപ്പിക്കുകയാണ്. സഹോദരർ തങ്ങളെ തലവനെ ബഹുമാനിക്കുന്നു, കർത്താവാകട്ടെ തന്റെ ഭക്തനെയും. കർത്താവിനോട് ഭക്തിയുള്ള ഒരുവനെ കർത്താവ് ബഹുമാനിക്കും. രാജ്യം, പ്രജകൾ രാജാവിനെ ബഹുമാനിക്കും. സഹോദരർ തങ്ങളിൽ മൂത്തവരെ ബഹുമാനിക്കും. എന്നാൽ കർത്താവാകട്ടെ കർത്താവിനോട് ഭക്തിയുള്ളവരെ കർത്താവ് ബഹുമാനിക്കുന്നു. ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവിക മാർഗത്തിൽ നടക്കുമ്പോൾ നടന്നതിനെ കുറിച്ച് മനസ്സിൽ ദുർബല ദുർബല ചിന്തകളുള്ളവർ ഈ നിമിഷങ്ങളിൽ കഴുകിക്കളയാൻ വേണ്ടി ആഗ്രഹിക്കുക. പാപികൾ തിമിർത്താടുമ്പോൾ, അഹങ്കാരം ദേശത്ത് കട്ട പിടിക്കുമ്പോൾ ദൈവഭക്തിയിൽ ദൈവഭക്തിയിൽ ജീവിതം ക്രമപ്പെടുത്തിയിരിക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ഹൃദയം ദുർബലപ്പെടരുത്. ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ ശക്തി വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന അനുഗ്രഹീത മാർഗമാണ് ദൈവഭക്തിയുടെ മാർഗം. അതുകൊണ്ട് ഈ നിമിഷങ്ങളിൽ ഒരു ആഗ്രഹം ഹൃദയങ്ങളിൽ ഉണ്ടാകട്ടെ, എനിക്ക് കർത്താവിനോടുള്ള ഭക്തിയിൽ ജീവിക്കണം. എന്റെ ജീവിതകാലം മുഴുവനും എന്റെ കർത്താവിനെ എനിക്ക് സേവിക്കണം. എന്റെ ജീവിതകാലം മുഴുവനും എന്റെ കർത്താവിന് മഹത്വം നൽകണം. സങ്കീർത്തനത്തിന്റെ പുസ്തകത്തിൽ മുപ്പത്തേഴാം അധ്യായത്തിൽ ഇരുപത്തേഴാം വാക്യം വചനം പഠിപ്പിക്കുന്നു, തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക, നിനക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കും. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക, നിനക്ക് സ്ഥിരപ്രതിഷ്ഠ ലഭിക്കും. ഇത് കർത്താവിന്റെ വാഗ്ദാനമാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ ദൈവമേ, എന്റെ ആയുഷ്കാലം മുഴുവനും, എന്റെ ആയുസിന്റെ അന്ത്യനിമിഷം വരെയും, എന്റെ അവസാന ശ്വാസം വരെയും എനിക്ക് ദൈവഭക്തിയിൽ ഉറച്ചു നിൽക്കണം. എനിക്ക് അങ്ങേ ആരാധിക്കണം. എനിക്ക് അങ്ങയുടെ പൈതലായിരിക്കണം. വലിയ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാനെൻ സർവവുമായി. അടിയനിതാ
എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ, അടിയനിതാ.
കർത്താവ് അഭിഷേകം നൽകുന്ന നിമിഷമാണിത്. എല്ലാവരും പ്രാർത്ഥിക്കുന്നു, സമർപ്പിക്കുന്നു. പിതാവേ,
ദിവ്യകാരുണ്യ സാഗരത്തിൽ എന്റെ പാപത്തിൻ കറ കഴുകാൻ അണയുന്നു ഞാനേശുവേ, കനിയേണമേ പാപിയാമെന്നിൽ. ദിവ്യകാരുണ്യ സാഗരത്തിൽ എന്റെ പാപത്തിൻ കറ കഴുകാൻ അണയുന്നു ഞാനേശുവേ, കനിയേണമേ പാപിയാമെന്നിൽ. ദാവീദിൻ പുത്രനാമേശുവേ, കരുണ തോന്നണമേ. ലോകപാപം നീക്കും ദൈവമേ, പാപം പൊറുക്കേണമേ. ദാവീദിൻ പുത്രനാമേശുവേ, കരുണ തോന്നണമേ. ലോകപാപം നീക്കും ദൈവമേ, പാപം പൊറുക്കേണമേ.
ദൈവഭക്തിക്ക് എതിരായി ഹൃദയങ്ങളിൽ കുടികൊള്ളുന്ന എല്ലാ അന്ധകാര ചിന്തകളെയും ദിവ്യകാരുണ്യ രൂപനായ ഈശോയിൽ നിന്ന് പുറപ്പെടുന്ന അത്ഭുതകരമായ ശക്തിയാൽ ഇപ്പോൾ കഴുകുവാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ആത്മീയ ജീവിതത്തിൽ ദുർബലപ്പെടുന്നവരെ ഇപ്പോൾ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. പാപികളെ നോക്കി അസൂയപ്പെടുന്ന ഓരോ മകനെയും മകളെയും ഇപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അവിടുന്ന് നിറയ്ക്കണമേ. ആത്മീയ ജീവിതത്തിൽ ബലഹീനത അനുഭവപ്പെടുന്ന ഓരോരുത്തരുടെയും ബലഹീനതകളിലേക്ക് ഇപ്പോൾ ശക്തിയായി അവിടുന്ന് കടന്നു വരണമേ. ആത്മീയ ജീവിതത്തിനെതിരായി കൊടികൊള്ളുന്ന എല്ലാ ശക്തികളെയും ഇപ്പോൾ അവിടുന്ന് അവിടുത്തെ അത്ഭുത ശക്തികൾ തകർക്കണമേ. എല്ലാ ഹൃദയങ്ങളെയും അവിടുന്ന് ഇപ്പോൾ അത്ഭുതകരമായി സ്പർശിക്കണമേ. ഇപ്പോൾ ഓരോരുത്തരും താൻ താങ്കളായിരിക്കുന്ന സ്ഥലത്തിരുന്ന് കണ്ണുകൾ അടച്ച് രണ്ട് കരങ്ങൾ ഈശോയുടെ പക്കലേക്ക് അല്പം തുറന്നു പിടിച്ച് യേശുവേ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീയ മന്ദത, ആത്മീയ മരവിപ്പ്, ദൈവത്തോട് താല്പര്യമില്ലായ്മ, ലോകമോഹങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരുന്ന അവസ്ഥ, ഈ ലോകത്തോടുള്ള ആസക്തി നിമിത്തം പ്രാർത്ഥനയിൽ നിന്നും വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ കർത്താവിന്റെ ശക്തിയാൽ ദൈവമക്കളിൽ നിന്നും അവരുടെ കുടുംബങ്ങളിൽ നിന്നും നിർവീര്യമാകട്ടെ. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. രോഗികൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. ദുഃഖിതർ ഇപ്പോൾ ദുഃഖപീഡകൾ സമർപ്പിച്ച് കർത്താവിനെ വിളിക്കുന്നു. ഇതാ ദിവ്യകാരുണ്യ ഈശോയിൽ അത്ഭുതകരമായ ശക്തി പുറപ്പെടുന്നു. ഹൃദയം കൊണ്ട് കർത്താവിനെ ആരാധിക്കുക, മനസ്സുകൊണ്ട് യേശുവിനെ ആരാധിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് യേശുവിന്റെ സാന്നിധ്യം ഇപ്പോൾ ഇതാ അവിടുന്ന് നൽകിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവെ ഞാൻ അങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാനെൻ സർവവുമായി അടിയനിതാ അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
കർത്താവ് ആത്മീയ സൗഖ്യങ്ങൾ പകരുന്ന നിമിഷങ്ങളാണിത്. എളിമയോടെ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. യേശുവിനെ ആരാധിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കുന്നു.
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ, അടിയനിതാ.